thyroid ഹോർമോ ഗ്ലാൻഡ് എപ്പോഴാണ് എടുക്കേണ്ടത്, സർജറി ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസിന് ആവശ്യമുണ്ടോ എന്നൊരു ക്വസ്റ്റ്യൻ പലപ്പോഴും പേഷ്യൻസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട്. ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് ഈ അവസ്ഥയിലാണെങ്കിൽ പ്രത്യേകിച്ച് വലിയ മുഴകളില്ല, ആ മുഴകളൊന്നും തന്നെ അപകടകാരിയല്ല, ഇനി മുഴകളുണ്ടെങ്കിൽ തന്നെ അപകടകാരിയല്ല, ക്യാൻസറോ ട്യൂമറോ അല്ലെങ്കിൽ അഡിനോമയോ ആയി മാറുന്നില്ലെങ്കിൽ സർജറിയുടെ ആവശ്യമില്ല. അപ്പം ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസിലെ പല അസുഖങ്ങളും അതിനോടനുബന്ധിച്ച് നിലനിൽക്കാം, കോ എക്സിസ്റ്റ് ചെയ്യാം. അപ്പം അങ്ങനെ കോ എക്സിസ്റ്റ് ചെയ്യുന്ന അസുഖങ്ങൾ ചിലപ്പോൾ വളരെ നിസ്സാരമായിരിക്കും, ചിലപ്പോൾ വളരെ മാരകമായിരിക്കും. ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസിനൊപ്പം നിൽക്കുന്ന കണ്ടുവരുന്ന വളരെ അപൂർവമായിട്ടാണെങ്കിലും കണ്ടുവരുന്ന ഒരു അസുഖമാണ് ഫോളിക്കുലാർ കാർസിനോമ, ഫോളിക്കുലാർ എഡിനോമയും ഉണ്ടാവാം. അപ്പോൾ അത് രണ്ടും ബയോപ്സിക്ക് സോറി എഫ് എൻ എ സിക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരു കാറ്റഗറി ഓഫ് ട്യൂമേഴ്സാണ്, നിയോപ്ലാസംസ് ആണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തൈറോയ്ഡ് ഗ്ലാൻഡ് എടുക്കേണ്ടി വരും. അതുപോലെ മറ്റ് അസുഖങ്ങൾ ഇതിനോടൊപ്പം കോ എക്സിസ്റ്റ് ചെയ്യാം. അതിലൊന്നാണ് ഗ്രേവ്സ് ഡിസീസ്. ഗ്രേവ്സ് ഡിസീസും ഹാഷിമോട്ടോസ് ഡിസീസും ഒരേ പേഷ്യൻറ്റിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് മെഡിക്കൽ ലിറ്റ ലിറ്ററേച്ചർ പറയുന്നത്. പക്ഷേ അതുപോലെ ഒരു കേസ് എൻ്റെ ജീവിതത്തിലും വന്നിട്ടുണ്ട്. ഒരു പേഷ്യൻറ്റിൽ ഞാൻ അങ്ങനെ കാണാനിടയായിട്ടുണ്ട്. ഒരുപാട് നാൾ ഗ്രേവ്സ് ആയിരുന്നു, പിന്നീടത് ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, അതായത് ഹാഷി ടോക്സിക്കോസിസ് അല്ല, എന്ന് വെച്ചാൽ ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസിന് തുടക്കത്തിലുണ്ടാവുന്ന ഒരു ഹൈപ്പർ തൈറോയിഡിസം അല്ല, അതല്ലാതെ തന്നെ ഗ്രേവ്സ് കൺഫേം ചെയ്ത പേഷ്യൻറ്റിൽ പിന്നീട് ഈ ഒരു ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അസുഖം ഇന്നും പ്രത്യേകിച്ച് മെഡിക്കൽ സയൻസിനും ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരുപാട് വൈവിധ്യങ്ങൾ ഉള്ള ഒരു അസുഖമാണ്. അതായത് നമ്മളുടെ പ്രതീക്ഷയ്ക്കപ്പുറത്ത് പലപ്പോഴും പല പല പ്രശ്നങ്ങളും ഇതിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരു എല്ലാത്തിനും ചികിത്സയുള്ള അസുഖമാണ് ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ്. അതിനെക്കുറിച്ച് പേടിക്കേണ്ട. പക്ഷേ നമ്മൾ വ്യക്തമായിട്ടുള്ളൊരു ഡയഗ്നോസിസ് ആവശ്യമുള്ളൊരു അസുഖമാണ് ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ്. വെറും ടി എഫ് ടി മാത്രം നോക്കി തൈറോയ്ഡ് സ്റ്റാറ്റസ് നോർമൽ ആണോ എന്ന് മാത്രം ചെക്ക് ചെയ്തിട്ട് പേഷ്യൻറ്റിനെ വിടാൻ പറ്റുന്ന ഒരു അസുഖമല്ല ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ്. നമ്മൾ വ്യക്തമായ ഒരു ചിത്രം അതിനെക്കുറിച്ച് വേണം. അതിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങൾ കോഎക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വേറെ ആയിരിക്കും. വെറും മെഡിക്കേഷൻസ് മാത്രം മതിയാവില്ല. അപ്പം അലോപ്പതിക് മെഡിക്കേഷൻ ആണെങ്കിൽ തൈറോയ്ഡ് ഹോർമോൺ സപ്ലിമെൻറ്റേഷൻ, ലിവോതൈറോക്സിൻ, മറ്റു മെഡിക്കേഷൻസ് ആണെങ്കിൽ മറ്റു സിസ്റ്റംസ് ഓഫ് മെഡിക്കേഷൻ മെഡിസിൻ ആണെങ്കിൽ അതർ മെഡിക്കേഷൻസ് അത് നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാനും. ഉള്ളിൽ വല്ല നൊഡ്യൂളുണ്ടോ, നൊഡ്യൂൾ ഉണ്ടെങ്കിൽ അത് ഗോയിറ്റർ, സാധാരണ കൊളോയിഡ് ഗോയിറ്റർ ആണോ അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങളാണോ. ചിലപ്പോൾ ഒരു അഡിനോമ, ഒരു ചെറിയൊരു നൊഡ്യൂൾ വന്നിട്ട് അത് ഹൈപ്പറിലേക്ക് പോകുന്ന അവസ്ഥയും ഇതിനോടൊപ്പം കാണാറുണ്ട്. അത് ഒരു ഒറ്റ നൊഡ്യൂള് ഹൈപ്പർ തൈറോയിഡിസത്തിലേക്ക് പോകുന്ന അവസ്ഥയും ഉണ്ടാവാറുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, തൈറോയിഡ് ഒരു മെറ്റബോളിക് എനിഗ്മയാണ്. അപ്പോൾ ഒരു വ്യക്തമായ ഡയഗ്നോസിസ് നമുക്കുണ്ടെങ്കിൽ വളരെയധികം ട്രീറ്റ്മെൻറ്റിന് സാധ്യതയുള്ള ഒരു ഗ്ലാൻഡാണ് thyroid gland. Thyroiditis ആണെങ്കിലും അതിൻ്റെ ഒപ്പമുള്ള മറ്റ് അസുഖങ്ങളാണെങ്കിലും ഈവൻ നിയോപ്ലാസം ആണെങ്കിലും ഒരുപാട് സാധ്യതകൾ, ക്യാൻസേഴ്സ് ആണെങ്കിലും ഒരുപാട് സാധ്യതകളുള്ള ഒരു അസുഖമാണ് തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ അസുഖങ്ങൾ. വളരെ അപൂർവമായിട്ടുള്ള ക്യാൻസേഴ്സ് മാത്രമേ കുറച്ച് എന്താ പറയുക ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ളൂ. അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് കാണാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ തൈറോയിഡ് ഗ്ലാൻഡിനെ ബാധിക്കുന്ന ഒരു ഇൻഫ്ലമേഷൻ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ് ഹാഷിമോട്ടോസ് തൈറോയ്ഡൈറ്റിസ്. അതിൻ്റെ സിംറ്റങ്ങൾ അല്ലെങ്കിൽ സിംറ്റംസ് വളരെയധികം വൈവിധ്യമാർന്ന ഒന്നാണ്. ലക്ഷണങ്ങൾ ചിലപ്പോൾ ഒരു ഡിപ്രഷൻ മാത്രം കാണാം, ചിലപ്പോൾ ആങ്സൈറ്റി ആയിട്ടോ അല്ലെങ്കിൽ വെറും മുടികൊഴിച്ചിൽ മാത്രമായിട്ടോ ഒക്കെ പ്രസൻറ്റ് ചെയ്യാം. ഒക്കെ നമുക്ക് തൈറോ ഈ ഒരു അസുഖം പുറത്തേക്ക് വരാം. പക്ഷേ അതിൻ്റെ അങ്ങേ തലയാണ് നമ്മൾ പറഞ്ഞ weight weight loss sorry weight gain, ഭാരം കൂടുതൽ, ശരീരത്തിൻ്റെ ഭാരം കൂടുതലും ഒരു വളരെയധികം നമ്മൾ തടിച്ച ഒരു അവസ്ഥയിലേക്ക് അത് പോകുന്നതും പിന്നെ കാലിൽ നീര് വരുന്നതൊക്കെ. അപ്പം അങ്ങോട്ടേക്ക് എത്തിക്കാതെ തന്നെ ഈ ഒരു ലക്ഷണങ്ങളെക്കുറിച്ച് അറിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ അസുഖത്തിനുള്ള ടെസ്റ്റുകൾ ചെയ്ത് നോക്കാവുന്നതാണ്. ഏറ്റവും പ്രൈമറി ആയിട്ട് T S H, free T three, free T four hormones നോക്കുക. എന്നിട്ട് നിങ്ങളൊരു ഡോക്ടറെ ചെന്ന് കാണുക. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ കാര്യങ്ങളിൽ നിങ്ങളെ സഹായിക്കാൻ ഡോക്ടർമാർക്ക് സാധിക്കും. അപ്പം അതാണ് ഹാഷിമോട്ടോസ് തൈറോയ്ഡ് തൈറോയ്ഡൈറ്റിസിനെ കുറിച്ച് എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാനുള്ളത്. മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Thank you. Keep on watching SIAHMSR Wellness. Bye.